Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക എല്ലാവരുടെയും മുന്നിൽ ഒരു വലിയ നാടകം കളിക്കുകയാണ്. അവന്തിക വല്ലാണ്ട് കരയുന്നത് കണ്ടപ്പോൾ മീര ഒന്ന് അവന്തികയെ സമാധാനിപ്പിച്ചിട്ട് പുറത്തേക്ക് പോയി. ആ സമയം നന്ദൻ പറയുന്നു, ഇനിയെങ്കിലും നീ ഒരു നല്ല മനുഷ്യത്തിയായിട്ട് ജീവിക്കാൻ നോക്ക്, എനിക്കതേ പറയാനുള്ളൂ എന്ന് നന്ദൻ അവന്തികയോട് പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അവന്തിക നന്ദനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ അനങ്ങാതെ നിൽക്കുകയാണ് നന്ദൻ. ഇത് കണ്ട ദേഷ്യത്തോടെ അർച്ചനയും നിൽക്കുന്നു. പരിഹാസത്തോടെ അനഘയും നിൽക്കുന്നുണ്ട്. ദേഷ്യം ഉള്ളിൽ അടക്കി പിടിച്ച് അവന്തികയെ ചേർത്ത് പിടിക്കുകയാണ് നന്ദൻ. അവന്തിക അത് കണ്ടിട്ട് അനഘയെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അർച്ചനയും നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അപ്പുറത്തിരുന്ന് കരയുകയാണ് ആതിര ആ ബാൽക്കണിയിൽ. മീര അവിടേക്ക് വരുന്നു. അവന്തിക വന്നിട്ടുണ്ട്, കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വലിയ സംസാരവും കരച്ചിലൊക്കെയാ. വല്ലാത്ത അഭിനയമാണ്, കണ്ടു തന്നെ അറിയാം എന്താണെന്ന്. എനിക്ക് മീര പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അതറിയില്ലേ, എല്ലാം അവരുടെ അഭിനയം തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ട് എല്ലാവരുടെയും സ്നേഹമൊക്കെ പിടിച്ചെടുക്കാലോ. ഏട്ടത്തിക്ക് അറിയാത്തോണ്ടാ ഏതൊരു കാര്യത്തെയും വളച്ചൊടിച്ച് അവരുടെ കീഴിലാക്കാൻ അവർക്ക് വല്ലാത്തൊരു കഴിവുണ്ട്. എന്നെ സ്റ്റെപ്പിന്ന് തള്ളിയിടാൻ നോക്കിയപ്പോഴാ അവര് വീണത്. അതിനെ പശ്ചാത്തപിക്കാണോ അവരിപ്പോ ചെയ്യുന്നത്? അവര് ഞാൻ തള്ളിയിട്ട് അബോഷനാക്കിയെന്നല്ലേ അവർ അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്? എന്നെ കൊണ്ടോ ഏട്ടത്തെ കൊണ്ടോ ഇതൊക്കെ സാധിക്കോ? ഇല്ല. വല്ലാത്തൊരു ദുഷ്ട മനസ്സാ അവരുടേത്. ഏട്ടത്തെ, എനിക്കിപ്പോ നല്ല പേടി തോന്നുന്നു. എനിക്ക് അവരുടെ അതേ അവസ്ഥ വരാൻ അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് ചിലപ്പോൾ രക്ഷപ്പെടാൻ എനിക്കായെന്ന് വരില്ല. അവരുടെ കൂടെയുള്ള ഈ വീട്ടിലെ ഒരു സമയത്തും എനിക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ സാധിക്കില്ല. എത്രയെന്ന് കരുതിയാ തീ ചവിട്ടിയതുപോലെ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. എത്രയും പെട്ടെന്ന് തന്നെ പോണം, ഇല്ലെങ്കിൽ എനിക്കും എൻ്റെ കുഞ്ഞിനും അത് വലിയ ആപത്തായി മാറും. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ മീര ആതിരയെ സമാധാനിപ്പിക്കുകയാണ്. ഏഴാം മാസം ശരിക്കും നിന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോവേണ്ടതായിരുന്നു. സേതുങ്ങൾ പറഞ്ഞോണ്ടാ അത് വേണ്ടെന്ന് വെച്ചത്. ഇനി നീ വീട്ടിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കാരണം പറയും? നീ വീട്ടിലേക്ക് പോകണമെന്ന് പെട്ടെന്ന് പറയുമ്പോൾ സന്ദീപ് അതിന് സമ്മതിക്കോ? ഇത് കേട്ട് സന്ദീപ് സമ്മതിക്കുമെന്ന് പറയുന്നു. പെട്ടെന്ന് രണ്ടുപേരും സന്ദീപിനെ നോക്കുന്നുണ്ട്. ആതിരയ്ക്ക് സ്വന്തം വീട്ടിൽ പോയി നിൽക്കണമെന്ന് ആഗ്രഹമെങ്കിൽ ഞാൻ ഒരിക്കലും അതിനെതിരെ നിൽക്കില്ല. എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നവളാ ആതിര. അപ്പോൾ ഇവളുടെ ആഗ്രഹത്തിനും താല്പര്യത്തിനൊപ്പം ഞാനുണ്ടാവും, കൂടെ നിൽക്കുകയും ചെയ്യും. ആതിര ഇപ്പോൾ സന്തോഷമായിരിക്കേണ്ടതും കംഫർട്ടബിൾ ആയിട്ടിരിക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം കഴിഞ്ഞ് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹത്തിനും മറ്റാരുടെയും താല്പര്യത്തിനും പ്രസക്തിയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് കേട്ടപ്പോൾ ആതിരയ്ക്കും മീരയ്ക്കും സന്തോഷമാകുന്നു. തനിക്ക് തൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ് ഉചിതമെങ്കിൽ എപ്പോൾ വേണം എന്ന് പറഞ്ഞാൽ മതി, ഞാൻ തന്നെ അവിടെ കൊണ്ടാക്കാം. അത്രയും പറഞ്ഞ് സന്ദീപ് പോവുകയാണ്. ശേഷം അർച്ചന മുകളിലേക്ക് വരുന്നു. അർച്ചനയോട് ആ സന്ദീപ് പറയാണ്, ഏട്ടത്തി ഇനി ആതിരയ്ക്ക് വൃന്ദാവനത്തിൽ നിൽക്കുന്നതാണ് ഇഷ്ടമെന്നാ പറയുന്നത്. അവക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അത് നടക്കട്ടെ ഏട്ടത്തി എന്ന് പറഞ്ഞ് സന്ദീപ് താഴേക്ക് പോവുകയാണ്. അർച്ചന മുകളിലേക്ക് കയറി വരുന്നു. ആതിരയുടെ അടുത്തേക്കാണ് വരുന്നത്. നീ എപ്പോഴാ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത്? അവന്തിക ഏട്ടത്തി ഇവിടേക്ക് തിരിച്ചു വന്നപ്പോ അല്ലേ എന്ന് അർച്ചന പറയുന്നു. സന്ദീപ് പറഞ്ഞ നിന്റെ ഇഷ്ടം ഇവിടുത്തെ ഈ പേടിയിൽ നിന്നുണ്ടായതാണെന്ന് എനിക്കറിയില്ലേ? എങ്കിലേ ആ പേടി വേണ്ട.
ഇവള് പറയുന്നത് കാര്യമില്ലേ അച്ചോ? എല്ലാവരും ഉണ്ടായിട്ടും അന്ന് അവന്തിക ഇവളെ അപകടപ്പെടുത്താൻ നോക്കിയില്ലേ? ഇനിയും അവന്തിക അത് ചെയ്യില്ലാന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കോ? ഇനിയും അവളങ്ങനെ എന്ന് മീര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ചെയ്യും, സന്ദർഭം കിട്ടുമ്പോഴൊക്കെ അവന്തിക അതിന് ശ്രമിക്കും എന്ന് കരുതി ഒളിച്ചോടുകയാണോ വേണ്ടത്? എത്ര ദിവസം അല്ലെങ്കിൽ എത്ര മാസം ഇവൾ അവിടെ നിൽക്കും? എന്നായാലും തിരിച്ചിവിടേക്ക് വരേണ്ടതല്ലേ? പേടിച്ചോടിയാൽ ജീവിത അവസാനം വരെ ഓടിക്കൊണ്ടേയിരിക്കും. ഇത് കേട്ട് ആതിര പറയുന്നു, പിന്നെ ഞങ്ങൾ എന്ത് വേണോന്നാ ചേച്ചി പറയുന്നത്? നീ ഇവിടെ നിന്ന് എങ്ങും പോകുന്നില്ല, നീ ഈ വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കും. അതിന് അവന്തിക എന്നല്ല ആര് വിചാരിച്ചാലും തടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ വിട്ട് പോകുന്ന കാര്യത്തിൽ നിനക്കൊരു ആലോചനയും വേണ്ടെന്നും അർച്ചന പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ആതിര തിരിഞ്ഞ് മീരയെ നോക്കുമ്പോൾ മീര സമാധാനത്തോടെ ഒന്ന് ചിരിക്കുകയാണ്. അത് കേട്ട് ആതിരയ്ക്കും സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ നല്ല ഉറക്കത്തിലാണ് സച്ചി എന്ന് അർച്ചനയും ഉറങ്ങുന്നു. അർച്ചനയുടെ മനസ്സിൽ ഹോസ്പിറ്റലിൽ വെച്ച് ആ കുട്ടി അമ്മേ എന്ന് പറഞ്ഞ് അർച്ചനയുടെ അരികിലേക്ക് ഓടി വന്നതാണ് ഓർക്കുന്നത്. ഒരു പുഞ്ചിരിയോടെ മോളെ മോള് വാ, അമ്മയുടെ അടുത്തേക്ക് വാ എന്നൊക്കെ അർച്ചന ഇങ്ങനെ പറയാണ്. പെട്ടെന്ന് എൻ്റെ മോളെ കൊണ്ടുപോവല്ലേ, എൻ്റെ മോളെ കൊണ്ടുപോവല്ലേ എന്ന് ഉറക്കത്തിൽ പറയുകയാണ് അർച്ചന. സച്ചിയും ഇത് കേൾക്കുന്നു. പെട്ടെന്ന് അർച്ചന ചാടി എണീക്കുന്നുണ്ട്. ഒപ്പം സച്ചിയും. അർച്ചന എന്ത് പറ്റിയെന്ന് ടെൻഷനോടെ സച്ചി അർച്ചനയോട് ചോദിക്കുമ്പോൾ, ഞാനൊരു സ്വപ്നം കണ്ടിട്ട് നമ്മുടെ മോള് എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് അർച്ചന. താൻ ഇത് തന്നെ ഓർത്തോണ്ട് കിടക്കുന്നോണ്ടാ ഇങ്ങനത്തെ സ്വപ്നം കാണുന്നത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാൻ സ്വപ്നം കണ്ടത് ഇന്ന് ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ. അർച്ചന കരയുമ്പോൾ സച്ചി പറയുന്നു, താൻ തൽക്കാലം ഈ കാര്യങ്ങളൊക്കെ വിട്, എന്നിട്ട് മനസ്സ് ശാന്തമാക്ക്. എന്റെയും തന്റെയും ആഗ്രഹം എത്രത്തോളം ആണെന്ന് ഈശ്വരൻ അറിയാലോ. ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരും നമുക്ക്. താൻ കിടക്ക്, സ്വസ്ഥമായിട്ട് ഉറങ്ങ്, എല്ലാം ശരിയാകും എന്നൊക്കെ സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന വീണ്ടും കിടങ്ങുകയാണ്. ഒരു കുഞ്ഞിനെ വേണമെന്നുള്ളത് രണ്ടുപേരുടെയും വല്ലാത്തൊരു ആഗ്രഹമാണ്. അത് നടക്കില്ല എന്നറിഞ്ഞ് വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ് രണ്ടുപേരും. പിന്നീട് കാണിക്കുന്നത് ഡോക്ടർ സന്ധ്യ. ഡോക്ടർ സന്ധ്യയെ കാണാൻ സച്ചി വന്നിരിക്കുകയാണ്. സിസ്റ്റർ അത് സന്ധ്യയുടെ അരികിലേക്ക് വന്ന് പറയുന്നു, പേഷ്യൻസ് ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് സന്ധ്യ സിസ്റ്ററിനോട് ചോദിച്ചിട്ടാണ് സച്ചി അകത്തേക്ക് വരാൻ പറയുന്നത്. എന്തായിരിക്കും കാര്യമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് സന്ധ്യ. സച്ചി അവിടേക്ക് വന്നു. എന്താ സച്ചി, മുഖം കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ളത് പോലെ എന്നെ സന്ധ്യ പറഞ്ഞതും സച്ചി ടെൻഷനോട് പറയുന്നു, പ്രശ്നമാണ് ഡോക്ടർ, അർച്ചനയ്ക്ക് കുഞ്ഞ് എന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ, ഇപ്പോൾ വലിയ കൂടുതലാണ്. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, അത് കുറച്ച് നാളത്തേക്കും കൂടി കാണും, എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവില്ലേ? അർച്ചനയോട് നമ്മൾ സത്യം പറഞ്ഞിട്ടില്ല, അപ്പോൾ അർച്ചന അർച്ചന അത് ആഗ്രഹിക്കുന്നതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. എന്ത് സംഭവിച്ചു എന്ന് സന്ധ്യ അർച്ചന സച്ചിയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മറ്റൊരു ഡോക്ടറെ കാണാൻ പോയത് ആ ഡോക്ടർ സച്ചിക്കാണ് കുഴപ്പമെന്ന് അർച്ചനയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ സന്ധ്യ അറിയിക്കുകയാണ് സച്ചി. ഇതെല്ലാം കേട്ട ശേഷം സന്ധ്യ ചോദിക്കുന്നു, എന്ത് മണ്ടത്തരമാ സച്ചി കാണിച്ചത്? അപ്പോൾ അതല്ലാതെ വേറെ ഒരു വഴിയും ഞാൻ കണ്ടില്ലെന്ന് സച്ചി പറയുന്നു. ഇപ്പോൾ എന്റെ കുഴപ്പം കൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തതെന്നാണ് അർച്ചന വിചാരിച്ചത്. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ ഡോക്ടർ, അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സംഭവമേ ഉള്ളൂ ഇപ്പോൾ. എൻ്റെ മുന്നിൽ സന്തോഷമാണെന്ന് അവൾ അഭിനയിക്കുന്നു. അവൾ കാരണം ഞാൻ വിഷമിക്കുന്നു എന്ന് അവൾക്ക് തോന്നിയാൽ അർച്ചനയ്ക്കത് സഹിക്കാൻ പറ്റില്ല ഡോക്ടർ. ചോദിക്കുന്നുണ്ടൊന്നും തോന്നരുത്. ഇല്ല എന്ന് മുൻപ് പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാലും ഒരാഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, എന്തെങ്കിലും ട്രീറ്റ്മെന്റ് കൊണ്ട് അർച്ചനയുടെ ഈ അവസ്ഥ മാറ്റാൻ പറ്റുമോ ഡോക്ടറെ? ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള ആഗ്രഹത്തിനപ്പുറം എപ്പോഴെങ്കിലും അർച്ചന ഇതറിയുമ്പോൾ അവളെ ആ അവസ്ഥയിൽ കാണാൻ പറ്റാത്തതിൻ്റെ ശേഷിയില്ലാത്തതും കൊണ്ട് കൂടിയാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത്. എവിടെ വേണമെങ്കിലും ഞാൻ കൊണ്ടുപോകാം, എന്ത് വേണമെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യാം. നേരിയ ഒരു പ്രതീക്ഷ ഡോക്ടർ തന്നാ മതി. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, സച്ചി ഞാൻ പറഞ്ഞില്ലേ ഇത് ട്രീറ്റ്മെന്റിലൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. പിന്നെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് I C I C പോലുള്ള ട്രീറ്റ്മെന്റ് ചെയ്ത് നോക്കാം എന്നുള്ളതാണ്. നോക്കാം എന്നുള്ളതല്ലാതെ ഒരു ശതമാനം പോലും ഉറപ്പ് പറയാൻ എനിക്ക് സാധിക്കില്ല. ഇതൊരു വിധിയായിട്ട് സമാധാനിക്കാൻ പറയാൻ മാത്രമേ എനിക്ക് സാധിക്കൂ. അല്ലെങ്കിൽ സച്ചിക്കറിയാലോ, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യുമെന്ന് അറിയാം. ഡോക്ടർ പറഞ്ഞതാണ്, അതിൻ്റെ ശരി വിധിയാണ്. അച്ഛ എന്നുള്ള വിളി കേൾക്കാൻ എനിക്ക് വിധിയില്ല. എന്താ ഡോക്ടറെ എൻ്റെ അർച്ചനയുടെ പ്രശ്നം എന്ന് പറഞ്ഞാലും എനിക്ക് മനസ്സിലാകില്ല എന്നെനിക്കറിയാം. എങ്കിലും അറിയാനൊരു എന്നെ സച്ചി പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, സച്ചി കരുതുന്നത് പോലെ ആദ്യമേ പ്രസവിക്കാൻ കഴിയാത്ത ഒരു പെൺകുട്ടി അല്ലായിരുന്നു അർച്ചന. എല്ലാം കൊണ്ടും ഒരു തികഞ്ഞ സ്ത്രീ തന്നെയായിരുന്നു. അവളുടെ ജീവിതത്തിൽ അവൾ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സംഭവം നടന്നു. അപ്രതീക്ഷിതമായ ഒരു ആക്സിഡന്റ്. ആർക്കും ജീവഹാനിയൊന്നും സംഭവിച്ചില്ല. മുടിനാഴിഴയ്ക്ക് രക്ഷപ്പെട്ട അർച്ചനയുടെ ദീർഘായുസിനെ കുറിച്ച് പറഞ്ഞവരാരും ഒരു കുഞ്ഞിനെ പെറ്റുപോറ്റാൻ അർച്ചനയ്ക്കാവില്ല എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നില്ല. അർച്ചന പോലും. ഒരു നീണ്ട മയക്കത്തിൽ നിന്നുണർന്ന അർച്ചനയെ ഈ നിമിഷം വരെ ആ സത്യം അറിയിച്ചിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി എന്ന് സന്ധ്യ പറയുമ്പോൾ സച്ചി ചോദിക്കുന്നു, അപ്പോൾ ഡോക്ടർക്കും? എനിക്കേട്ടെ സന്ധ്യ പറയുന്നു, അറിയായിരുന്നു. എനിക്ക് മാത്രമല്ല അർച്ചനയുടെ അമ്മയ്ക്കും അച്ഛനും അറിയായിരുന്നു. അവരാണ് എന്നോട് ആവശ്യപ്പെട്ടത് അർച്ചന ഒരിക്കലും ഇതറിയില്ലെന്ന്. ഇപ്പോൾ സച്ചിക്ക് തോന്നുന്നുണ്ടോ മാഷും കമല ചേച്ചിയും സച്ചിയെ എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ട് വിവാഹം കഴിപ്പിച്ചതാണെന്ന്? എന്നാൽ സത്യം അതല്ല. അർച്ചന ഗർഭിണിയാവില്ല എന്നും ഒരു കുഞ്ഞിനെ പ്രസവിക്കില്ല എന്നുള്ളതും ഒരാൾക്കും കൂടി അറിയായിരുന്നു. സച്ചിയുടെ ഏട്ടത്തി അവന്തികയ്ക്ക് ഈ കാര്യം അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് സച്ചി. നിങ്ങളുടെ വിവാഹത്തിന് മുമ്പ് സത്യങ്ങളെല്ലാം പറയാമെന്ന് മാഷും കമല ചേച്ചിയും പറഞ്ഞിട്ടും അവന്തിക അതിന് സമ്മതിച്ചില്ല. വിവാഹത്തിന് ശേഷം സച്ചിയോട് അവന്തിക തന്നെ എല്ലാം പറയാമെന്നും സച്ചി ആ രീതിയിലെല്ലാം മനസ്സിലാക്കിക്കോളുമെന്നും അവന്തിക അവരോട് പറഞ്ഞു. ഇത് കേട്ട് ഞെട്ടലോട് തന്നെ ഇരിക്കുകയാണ് സച്ചി. ആ കുറ്റബോധത്തിൽ തന്നെയാണ് മാഷും കമല ചേച്ചിയും ഇപ്പോഴും ജീവിക്കുന്നത്. അന്ന് അവന്തിക ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത് എന്താണെന്ന് നമ്മൾക്ക് ആർക്കും അറിയില്ല, ഇപ്പോഴും അറിയില്ല. അതുകൊണ്ട് ഒരാലോചനയിൽ പോലും മാഷിനെയും കമല ചേച്ചിയും സച്ചി തെറ്റിദ്ധരിക്കരുത്. അവന്തിക കൊടുത്ത ഒറ്റ ഉറപ്പിന്മേലാണ് അവരിങ്ങനെയൊക്കെ ചെയ്തത്. ഇതറിഞ്ഞാകെ തകർന്നു പോവുകയാണ് സച്ചി. ഇത് സച്ചിയോട് പറയാൻ പല തവണ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോ നിവർത്തിയില്ലാണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതൊന്നും സച്ചിയോട് ഞാൻ പറഞ്ഞെന്ന് മാഷും കമല ചേച്ചിയും അറിയരുത്. മനസ്സിൽ ഒരിറ്റ് കളങ്കമില്ലാത്തവരാണ്, തകർന്നു പോകും അവര്. പ്രസവിക്കാത്ത ഒരു പെണ്ണിനെ തന്നെ സച്ചിക്ക് വേണ്ടി ആലോചിക്കുകയും വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഉദ്ദേശം അവന്തികയ്ക്ക് മാത്രമേ അറിയൂ. ഇതെല്ലാം കേട്ട ശേഷം എന്ത് പറയണം എന്നറിയാതെ ഇരിക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.